നമുക്ക് ആ വിഷയമായിക്കൊണ്ട് കാണുവാൻ സാധിക്കും. എത്രത്തോളം എന്ന് വെച്ചാൽ അവരുടെ ആഘോഷ ദിനങ്ങളുടെ ഭാഗമായിക്കൊണ്ട് അവര് ധരിക്കുന്നതായ വസ്ത്രം പോലും, അതിപ്പോ വസ്ത്രം എടുക്കാന്ന് പറഞ്ഞാൽ എനിക്കതിൽ വിശ്വാസം ഉണ്ടായിട്ടൊന്നല്ലല്ലോ, ഞാൻ ആ ഒരു രീതിയിൽ ഇടുകയാണ് എന്ന് പോലും പറയാൻ പറ്റില്ല എന്ന് റസൂൽ അത് വിരോധിച്ചതാ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ ഒരു വസ്ത്രം കണ്ടപ്പോ ഇന്നഹാദിഹി മിൻ തിയാബിൽ കുഫാരി ഫലാ തൽബസ്ഹാ, അല്ലെ, മുഅസ്ഫറൈൻ എന്നുള്ളതാ. അവരുടെ മതത്തിന്റെ ഭാഗമായിക്കൊണ്ട്, ആചാരത്തിന്റെ ഭാഗമായിക്കൊണ്ട് അവർ ധരിക്കാറുള്ളതായ ആ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് കണ്ടപ്പോ റസൂൽ പറഞ്ഞു, ഇത് അവരുപയോഗിക്കുന്ന, അവരുടെ ഒക്കേഷണലായിക്കൊണ്ട് അവരുപയോഗിക്കുന്ന വസ്ത്രമല്ലേ, അതൊരിക്കലും നമുക്ക് ധരിക്കാൻ പാടില്ല. ഫലാ തൽബസ്ഹാ, നിങ്ങളത് ധരിച്ചു പോകരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശക്തമായിക്കൊണ്ട് തന്നെ താക്കീത് നൽകി. ആ ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുന്ന അതവരുടെ വിശ്വാസവുമായി കൊണ്ട് ബന്ധപ്പെട്ടതാണോ അല്ലേ എന്നുള്ളത് ചർച്ച ചെയ്യുക. ആണ് എങ്കിൽ അതല്ലാന്ന് നിഷേധിക്കാൻ വേണ്ടി ചരിത്രത്തെ പച്ചയായിക്കൊണ്ട് ദുർവ്യാഖ്യാനിക്കുന്ന പ്രവണതകൾ വരെ കണ്ടുവരിക. ഏറ്റവും വലിയ മാനുഷിക ബന്ധങ്ങൾക്കും ഏറ്റവും വലിയ ജനായത്ത കൂട്ടായ്മക്കും വേണ്ടി പ്രവർത്തിക്കുന്നവരെന്ന് അവകാശപ്പെടാൻ വേണ്ടിയിട്ട് പടച്ചു ഉണ്ടാക്കി കൊണ്ടുവരുന്നത് അവസാനം ഏറ്റവും വലിയ ഷോവനിസവും ഫാസിസവും തീവ്രവാദവുമായി കൊണ്ട് മാറുക. പോണം അത് മുസ്ലിങ്ങളുടെ ആഘോഷമായിരുന്നു അത്രേ. പുതിയ റിസർച്ചുകളിലൂടെ കണ്ടെത്തല അല്ലെ, മുസ്ലിങ്ങളുടെ ആഘോഷമായിരുന്നു അത്, മറ്റുള്ളവരായ ആളുകൾ തട്ടിയെടുത്തതാണ്, അവരുടേതാക്കി മാറ്റിയതാണ് അല്ലെ എന്ന് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടുവരാ. എന്തിനാ? അള്ളാന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾക്ക് പടച്ച തമ്പുരാൻ അബ്ദല, നിങ്ങൾക്ക് അള്ളാഹു അതിനേക്കാൾ നല്ലത് പകരം നൽകിയിട്ടുണ്ട്. മുൻഗാമികളുടെ ഒരു ആഘോഷത്തിന്റെ പിന്നാലെയും നിങ്ങൾ പോകേണ്ട ആവശ്യമല്ല. നിങ്ങൾക്ക് പകരം നല്ലത് രണ്ടെണ്ണം അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും നിലവിലുള്ള ആഘോഷങ്ങളെ കൂടി ഞമ്പന്റെതാക്കി മാറ്റാനുള്ള ശ്രമം, അതല്ലേ ഏറ്റവും വലിയ തീവ്രവാദം? അതല്ലേ ഏറ്റവും വലിയ ഫാഷിസം? മറ്റുള്ളവന്റെ ആഘോഷങ്ങൾ അവൻ ആഘോഷിക്കാനുള്ളതായ അനുവാദവും അവകാശവും വകവെച്ച് കൊടുക്കുന്നതോടൊപ്പം തന്നെ എന്റെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ളതായ അവകാശം എനിക്കുണ്ട്. ഇന്ത്യൻ ഭരണഘടന നൽകുന്നതും അതാ. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ്. നമ്മൾ നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതാണ്. എല്ലാവരും ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമായിക്കൊണ്ട് ആ സംസ്കാരം തന്നെ മുറുകെ പിടിച്ചാ പിന്നെ എവിടെ നാനാത്വം? ഇന്ത്യൻ ഭരണഘടന പോലും അങ്ങനെ പറയണില്ല നമ്മളോട്.
പുതിയ ഒരു സങ്കുചിത ദേശീയത കൊണ്ട് കടത്തിക്കൂട്ടുവാൻ ശ്രമിക്കുന്നവരായ ഷോവനിസത്തിന്റെ ആളുകളുടെ പ്രഖ്യാപനങ്ങളാണ് ഇത് പല രീതിയിലും ഈ രീതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്, പല വഴികളിലൂടെ ഈ രീതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ആ ഡൈവേഴ്സിറ്റി കാത്തുസൂക്ഷിച്ചുകൊണ്ട് തന്നെ അവന്റെ ആദർശത്തിലും അവന്റെ ജീവിതക്രമങ്ങളിലും അവന്റെ ഭാഷയിലും അവന്റെ വസ്ത്രധാരണത്തിലും അവന്റെ ജീവിത രീതിയിലും ഒക്കെയുള്ളതായ ആ നാനാത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഒരു ഇന്ത്യക്കാരനായിക്കൊണ്ട് ജീവിക്കുവാൻ പറ്റുക എന്നുള്ളതാണ് ജനാധിപത്യം. ഇത് അതിൽ കടുംപിടുത്തം നടത്തിക്കൊണ്ട് ദീനിനെ കൂടുതൽ കുടുസാക്കിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ രീതിയിലുള്ള ഒരു മാനുഷികം മുഖം അണിയാൻ ശ്രമിക്കുന്നവരായ ആളുകളാണ് ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദികളായിക്കൊണ്ട് പിന്നീട് മാറിയിട്ടുള്ളത് എന്നുള്ളത് ചരിത്ര. ഏറ്റവും കൂടുതൽ തീവ്ര ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരായ ആളുകൾ തങ്ങളുടെ തീവ്രമുഖം മറക്കാനുള്ള ഒരു മറ മാത്രമാണ് ഈ രീതിയിലുള്ളതായ മനുഷ്യ മതസൗഹാർദ്ദവുമായി കൊണ്ട് കടന്നു വന്നിട്ടുള്ളത് എന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണ് അല്ലെ? ഇന്ന് അത് വലിയ സ്പർദ്ധ ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് അതിന് ഏറ്റവും വലിയ തെളിവുകൾ ഉണ്ടാക്കി ദുർബലമായ ഹദീസുകളെ പോലും അതിനു വേണ്ടി ദുർവ്യാഖ്യാനം നടത്തി അതിലേക്ക് ആളുകളെ കൂട്ടാൻ ശ്രമിക്കുന്നവരായ ആളുകളാണ് ലോകാടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും വലിയ തീവ്രവാദികളും ഭീകരവാദികളും സങ്കുചിത ചിന്താഗതിക്കാരായ മതാനുയായികളുമായി കൊണ്ട് മാറിയിട്ടുള്ളത് എന്നുള്ളത് വസ്തുത. പഠിക്കണ ആർക്കും മനസ്സിലാവും. അത് മറച്ചു വെക്കാനുള്ള ചില ശ്രമങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളത് മാത്രം നിൽക്കാൻ പാടുള്ളൂ, വേറുള്ളൊന്നും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അതിവിടെ സ്ഥാപിതമാകുന്നത് വരെ നിങ്ങളുടെ ദീനെന്നുള്ളത് ജലരേഖ മാത്രമാണ്, അതല്ലാത്ത മറ്റൊന്നും ഇവിടെ ഉണ്ടാവാൻ പാടില്ല, നമ്മളത് മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ എന്നുള്ള തീവ്രമായ ചിന്താധാരകൾ പരത്താൻ ശ്രമിച്ച, എഴുതി നിറക്കാൻ ശ്രമിച്ചവരായ ആളുകളാണെന്ന് വലിയ മാനുഷിക സാഹോദര്യത്തിന്റെ മാനുഷിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ എന്നും പറഞ്ഞിട്ട് ഇതിനൊക്കെ ന്യായീകരിച്ച് രംഗത്ത് വരുന്നത്. ചരിത്രം എന്നൊരാളും അതിൽ കുടുങ്ങൂല എന്നുള്ളതാ വസ്തുത. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തർക്കും ഒരു അമുസ്ലിം സഹോദരന് അവന്റെ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനും അതിന്റെ ഭാഗമായിക്കൊണ്ട് ചടങ്ങുകൾ നടത്തുവാനും എല്ലാമുള്ളതായ അവകാശങ്ങൾ വകവെച്ച് കൊടുക്കണം എന്ന് തന്നെയാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. യാതൊരു സംശയമല്ല. അതിനുള്ള തെളിവുകളൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടതാ, കഴിഞ്ഞ ക്ലാസ്സിലും നിങ്ങളത് മനസ്സിലാക്കിയതാ. ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്നാൽ ഈ വിഷയമായിക്കൊണ്ട് ആധുനികന്മാരായ പണ്ഡിതന്മാർ വളരെ കൃത്യമായി കൊണ്ടുള്ളതായ ഫത്വകൾ നമുക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാ വസ്തുത.
നമ്മളതിനെ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. നമ്മളെ മലയാളത്തിലുള്ളതായ മാസികകളിലേക്കും വാരികകളിലേക്കും ഈ വിഷയമായിക്കൊണ്ടുള്ളതായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ അവർ നൽകുന്നതായ മറുപടി അതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ളതാ. പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ ജീവിക്കുന്ന ആളുകൾ അല്ലെ, അവരുടെ പ്രശ്നങ്ങൾക്കുള്ളതായ പരിഹാരം എന്നുള്ള നിലക്ക് ടി കെ ഉബൈദ് സാഹിബ് എഴുതിയതായ പ്രശ്നങ്ങൾ, വീക്ഷണങ്ങൾ, അതിലുള്ള ചോദ്യമുണ്ട്. ഞാൻ ഇന്ത്യക്ക് പുറത്ത് വിവിധ രാജ്യങ്ങളും ഭാഷക്കാരും മതക്കാരുമൊക്കെയായ ആളുകൾക്കൊപ്പമാണ്. മലയാളികൾ കൂടുതൽ പേർ അമുസ്ലിങ്ങളാണ്. ഓണക്കാലത്തൊരു ദേശീയോത്സവം എന്ന നിലയിൽ മലയാളികൾ ചേർന്ന് മറ്റു നാട്ടുകാരെയും പങ്കെടുപ്പിച്ച് ഓണാഘോഷം സംഘടിപ്പിക്കുന്നു. സദ്യയും കലാപരിപാടികളുമായിരിക്കും പ്രോഗ്രാം. ചെലവുകൾ മലയാളികൾ വഹിക്കുന്നു. ഈ രീതിയിലുള്ളതായ പരിപാടികളൊക്കെ നടത്തുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈ സമയത്ത് ഹസ്തദാനം നടത്തുക, ക്രിസ്തുമസ് ഗ്രീറ്റിംഗ് കാർഡുകൾ നൽകുക, അത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുക ഒക്കെ അനുവദനീയമാണോ? ഉത്തരം വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ? ഒരു സൗഹൃദ വേദി, സാംസ്കാരിക പരിപാടി എന്നീ നിലകളിൽ ഓണാഘോഷം, ക്രിസ്തുമസ്, ന്യൂ ഇയർ, സ്വാതന്ത്ര്യദിനം തുടങ്ങിയ പരിപാടികൾ പങ്കെടുക്കുന്നതും ബന്ധപ്പെട്ടവർക്ക് വാജ്യമായോ ലിഖിത രൂപത്തിലോ ആശംസകൾ കൈമാറുന്നതും ഇസ്ലാം വിലക്കിയിട്ടില്ല. മുസ്ലിം സംഘടനകളായ അല്ലെങ്കിൽ മുസ്ലിങ്ങളെന്ന് പറയുന്ന എന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാമിസ്റ്റുകളായ ആളുകൾ കൊടുക്കുന്നതായ ഫത്വകളാ, അതിനൊന്നൊരു പ്രശ്നമല്ല. ഗ്രീറ്റിംഗ് കാർഡുകളും ഓണം, ബക്രീദ്, ക്രിസ്തുമസ്, പുതുവത്സര ദിനം തുടങ്ങിയ സന്ദർഭങ്ങളിൽ ഗ്രീറ്റിംഗ് കാർഡുകൾ അയക്കുന്നത് സംബന്ധിച്ച് ഇസ്ലാമിന്റെ നിലപാടെന്താണ്? മനുഷ്യരുടെ ഊഷ്മളമായ പരസ്പര ബന്ധത്തിനും സ്നേഹത്തിനും അങ്ങേയറ്റം വില കൽപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. സ്വന്തം ഉത്സവങ്ങളായ ഈദുനാളുകളിൽ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും സന്ദർശിച്ച് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ അത് കൽപ്പിച്ചിട്ടുണ്ട്. പരസ്പരം കാണാനും നേരിട്ട് ആശംസകൾ നേരാനും സാധ്യമല്ലാത്ത വിധം അകന്നു കഴിയുന്നവർ തപാൽ വഴി ആശംസകൾ അയക്കുന്നത് പ്രസ്തുത കൽപ്പനയുടെ അനുസരണമായി പരിഗണിക്കാവുന്നതാണ്. ഗ്രീറ്റിംഗ് കാർഡുകൾ കൊടുക്കാനും ഹാപ്പി ഓണം ഹാപ്പി ക്രിസ്മസ് ഒക്കെ അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതിനും ഒരു വിരോധമല്ല എന്നുള്ള രീതിയിലാണ്. അതിനപ്പുറത്തേക്ക് വരെ കടന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ കാലഘട്ടം ഇന്ന് മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയകളിലൊക്കെ ഒരുപാട് അത്തരത്തിലുള്ളതായ ചർച്ചകളാണ് കാണുന്നത്. ആധുനിക അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ വളരെ കൃത്യമായി കൊണ്ട് ആ വിഷയത്തിൽ നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, അല്ലേ? ശൈഖ് ഉസൈമീൻ അദ്ദേഹത്തോട് ചോദിക്കുന്നൊരു ചോദ്യം, അത്തഹ്നിയത്തു ലിൽ കുഫാരി ബിഈദിൽ വകൈഫ നറുദ്ദു അലൈഹിം ഇദാ ഹന്നഹൂനാ ബിഹാ. ഓലോട് എങ്ങനെ ആശംസ പറയാം, അവർ നമുക്ക് ആശംസ അർപ്പിച്ചാൽ നമ്മൾ എങ്ങനെയാണ് തിരിച്ചു കൊടുക്കേണ്ടത്? ഹൽ യജൂസു ദഹാബു ഇലാ മാകിൽ അഫ്ലാത്ത് അല്ലതി യുഖീമൂനഹാ ബിഹാദിഹിൽ മുനാസിബ. ഈ ആഘോഷങ്ങളുടെ ഭാഗമായി കൊണ്ട് അവർ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നതിന്റെ വിധി എന്താണ്? വഹൽ യഅ്തിമുൽ ഇൻസാൻ ഇദാ ശൈഅൻ മിമ്മാ ദക്കറഹു ബിഗൈരി ഖസ്ദിൻ, അതിന്റെ പരിപാടിയാണ് എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യമൊന്നില്ലാതെ ആ പരിപാടിയിൽ പോയി പങ്കെടുക്കുന്നതിന്റെ വിധി എന്താ? വഅന്നമാ ഫഅലഹു ഇമ്മാ മുജാമലത്തൻ ഔ ഹയാഅൻ ഔ ഇഹ്റാജൻ ഔ ഗൈറ ദാലിക മിനൽ അസ്ബാബ്. ചിലപ്പം ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ, അതല്ലെങ്കിൽ ഓലെ വെറുപ്പിക്കണ്ടെന്ന് കരുതിയിട്ട്, അതല്ലെങ്കിൽ വിളിക്കുമ്പോൾ എങ്ങനെ പോകാതിരിക്കാന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് ഒരാൾ പോകുന്നതെങ്കിൽ വലജൂസു തശബ്ബുബിഹിം ഫീ ദാലിക്, അവരുമായി കൊണ്ട് അതിൽ സാദൃശ്യപ്പെടുന്നതിന് അനുവദനീയമാണോ? ഉസൈമീൻ റഹ്മത്തുള്ളാഹി തആല കൊടുക്കുന്ന മറുപടി, തഹ്നിയത്തുൽ കുഫാരി ബിഈദി ക്രിസ്മസ് ഔ ഗൈരിഹി മിൻ അഅയാദിഹിം അദ്ദീനിയ ഹറാമുൻ ബിൽ ഇത്തിഫാഖ്. ആശംസ കൊടുക്കുന്നത് പോലും ഹറാമാണ് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി തആല പറഞ്ഞതായ ഒരു ഭാഗം കൂടെ അദ്ദേഹം അതിന്റെ കൂടെ നിന്നിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. അമ്മ തഹ്നിയത്തു ബിശിആരിൽ കുഫ്രിൽ മുഖസ്സസ ബിഹി ഫഹറാമുൻ ബിത്തിഫാഖ് മിത്ൽ അൻ യുഅന്നിയഹും ബിഅയാദിഹിം വസൗമിഹിം ഫയഖൂലു ഈദ് മുബാറക് അലൈക്. അല്ലേ, നിങ്ങളെ ഹാപ്പി സെലിബ്രേഷൻ എന്ന് പറയുന്ന, ഹാപ്പി ഓണം എന്ന് പറയുന്നത് പോലും യാതൊരു കാരണവശാലും ഇസ്ലാം അനുവദിച്ചതായ ഒരു കാര്യമല്ല. ഫഹാദാ ഇൻ സല്ലമ ഖായിലഹു മിനൽ കുഫ്രി ഫഹുവ മിനൽ മുഹറമാത് വഹുവ മൻസിലത്തിൻ അൻ യുഅന്നിയഹു ബിസുജൂദിഹി ലിസ്സലീബ്. അദ്ദേഹം ക്രിസ്തുമസുമായി കൊണ്ട് ബന്ധപ്പെട്ടാണ് ആ പറഞ്ഞത്. അതുകൊണ്ട് സ്വലീബിന് സുജൂദ് ചെയ്യുന്നതിന് തുല്യമായി കൊണ്ടത് മാറുന്ന, അപ്പൊ അതല്ലാത്ത മൂർത്തികളുടെ ആരാധനയുടെ ഭാഗമായി കൊണ്ടുള്ളതാണെങ്കിൽ അതിനുള്ള ആരാധനയായി കൊണ്ടത് മാറും എന്നല്ല. ബൽ ദാലിക അഅളമു ഇസ്മൻ ഇൻദല്ലാഹ്, അള്ളാന്റെ അടുക്കൽ ഏറ്റവും വലിയ പാപമായി കൊണ്ടത് ഗണിക്കം. വശദ്ദു മഖ്തൻ മിനത്തഹ്നിഅ, ആ ആശംസ കൊടുക്കുന്നത് അള്ളാഹുവിന് ഏറ്റവും കോപമുള്ളതായ ഒരു കാര്യവുമാണ്. ഏതിനേക്കാൾ? ബിശുറുബിൽ ഖംറി വഖത്ലുൻ നഫ്സി വർത്തികാബൽ ഫർജിൽ ഹറാം വനഹ്വ. കള്ളു കുടിക്കുന്നതിനേക്കാൾ, ഒരാളെ കൊല്ലുന്നതിനേക്കാൾ, വ്യഭിചരിക്കുന്നതിനേക്കാൾ ഭയങ്കരമായ പാതകമാണ് ആ ചെയ്യുന്നത്. വളരെ നിസ്സാരമായിക്കൊണ്ട് നമ്മൾ പലപ്പോഴും കാണാനുള്ളതാ. വകസീറും മിമ്മൻ ലാ ഖദറ ലിദ്ദീൻ ഇൻദഹു യഖൗ ഫീ ദാലിക്. ഇത് മനസ്സിലാക്കാത്ത, ദീനിനെ അത് കണക്കാക്കേണ്ടുന്ന പോലെ കണക്കാക്കാത്ത ഒരുപാട് ആൾക്കാർ അതിൽ വന്ന് വീഴാറുണ്ട്. വലാ യദ്രി ഖബഹ മാ ഫഅൽ, തങ്ങൾ ചെയ്യുന്നതായ പ്രവർത്തനത്തിന്റെ ഭീകരത എത്രയെന്നവർ മനസ്സിലാക്കുന്നില്ല. ഫമൻ ഹന്ന അബ്ദൻ ബിമഅസിയത്തിൻ ഔ ബിദ്അത്തിൻ ഔ കുഫ്രിൻ ഫഖദ് തഅറദു ലിമഖ്തില്ലാഹി വസഖ്തിഹി. അത്തരം വിഷയങ്ങളിൽ ഒരാൾക്ക് ആശംസകൾ നേരുക എന്നുള്ളത് പടച്ചതമ്പുരാന്റെ കോപതാപങ്ങൾക്ക് പാത്രീഭൂതമാകുന്ന സംഗതി തന്നെയാണ്. ഒരാശംസ കൊടുക്കുക എന്നുള്ളത് പോലും വ്യഭിചാരത്തിനേക്കാളും ഒരാളെ കൊല്ലുന്നതിനേക്കാളും ഭയാനകമാണ് എന്ന് പഠിപ്പിക്കുകയാണ് അദ്ദേഹം.
എന്നിട്ട് വിശദീകരിക്കുന്നുണ്ട് എന്ത് കാരണത്താലാണ് അത്തരമൊരു രീതിയിലേക്കത് വന്നത് എന്നുള്ളത്. ഇൻ തക്ഫുറു ഫഇന്നല്ലാഹു ഗനിയ്യുൻ അൻകും വലാ യർദ ലിഇബാദിഹിൽ കുഫ്ർ. പടച്ച തമ്പുരാൻ ഒരിക്കലും കുഫ്ർ ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? നിങ്ങൾ ചെയ്താൽ അള്ളാഹ്ക്ക് അതുകൊണ്ട് പ്രത്യേകമായി കൊണ്ടൊരു പ്രശ്നവും എന്നാൽ ഉണ്ടാവുന്നില്ല. പക്ഷേ അള്ളാഹു ഒരിക്കലും അലി അന്നഹ അയ്യാദുൻ ലാ യർളാഹു അല്ലാഹു തആല, അള്ളാഹു ഇഷ്ടപ്പെടാത്തതായ ആരാധനകളാണ് അത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു മുസ്ലിം ഒരിക്കലും അതിൽ പങ്കെടുക്കുവാൻ പാടില്ല എന്ന് തന്നെ വളരെ ശക്തമായി കൊണ്ട് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. തുടരുന്നുണ്ട്, വകദാലിക യഹ്റുമു അലൽ മുസ്ലിമീന തശബ്ബുഹു ബിൽ കുഫാരി ബിഖാമത്തിൽ ഹഫ്ലാത്ത് ബിഹാദിഹിൽ മുനാസിബ. ഇത്തരം ആഘോഷങ്ങളുടെ ഭാഗമായി കൊണ്ട് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുക, അതിന്റെ ഭാഗമാക്കുകയോ ചെയ്യുന്നതും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാ. ഔ തബാദുൽ ഹദായ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും സമ്മാനങ്ങൾ കൈമാറുക. ഔ തൗസിഉൽ ഹൽവ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുക. ഔ അത്ബാഖു തആം, അതുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഭക്ഷണമുണ്ടാക്കുക. ഔ തഅതീലുൽ അമാൽ വനഹ്വ ദാലിക്, അതുമായി കൊണ്ട് ബന്ധപ്പെട്ട എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹറാമാ. ലിഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരാളുടെ വിഷയത്തിൽ ഒരാളോട് സദൃശനായാൽ അവൻ അവരിൽപ്പെട്ടവനായി എന്നുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിന് തുല്യമായിട്ടാണ് അത് കടന്നു വരുന്നത് എന്ന് തന്നെ അദ്ദേഹം പഠിപ്പിക്കുക. ഇതിൽ അവസാനിപ്പിക്കുന്നത് എന്താ അറിയോ? വമൻ ഫഅല ശൈഅൻ മിൻ ദാലിക, ഇതിൽപ്പെട്ട എന്തെങ്കിലും ഒന്ന് ആശംസ കൈമാറുകയോ പലഹാരങ്ങൾ വിതരണം ചെയ്യുകയോ ഭക്ഷണം പ്രത്യേകമായി കൊണ്ടുണ്ടാക്കുകയോ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുകയോ ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും ചെയ്താൽ ഫഹുവ ആസിം, സംശയമല്ല, അവൻ മഹാ അപരാധം ചെയ്തവൻ തന്നെയാണ്. സവാഉൻ ഫഅലഹു മുജാമല, അല്ലേ? ഒരു മുജാമലക്ക് വേണ്ടിയിട്ട്, എന്താ വെറുതെ അവർ തമ്മിലുള്ള ഒരു ബന്ധം നിന്നോട്ടെ എന്നുള്ള നിലക്ക്, ആ ഫ്രണ്ട്ഷിപ്പ് ഒന്നും കളയണ്ട എന്നുള്ള നിലക്ക് ഒരു മുജാമലത്തിന് വേണ്ടി ചെയ്തതാണ്. ഔ തവദ്ദുദ, അല്ലെങ്കിൽ അവരുമായി കൊണ്ടുള്ള സ്നേഹബന്ധത്തിന്റെ പുറത്തായിരുന്നാലും, ഔ ഹയാ, വിളിക്കുമ്പോൾ എങ്ങനെ പോകാതിരിക്കുക, പറയുമ്പോൾ എങ്ങനെ തിരിച്ചു കൊടുക്കാതിരിക്കുക എന്നുള്ളതായ ആ ഒരു ലജ്ജയുടെ പുറത്തായിരുന്നാലും, ഔ ലിഗൈരി ദാലിക മിനൽ അസ്ബാബ്, വേറെ എന്ത് കാരണം കൊണ്ടായിരുന്നാലും ശരി, അത് ഒരിക്കലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അനുവദനീയമായതല്ല. ലിഅന്നഹു മിനൽ മുദാഹനത്തി ഫീ ദീനില്ലാ, അത് പടച്ച തമ്പുരാന്റെ ദീനിൽ വെള്ളം ചേർക്കലാണ്, അല്ലേ? മുദാഹനത്താണ്. വമിൻ അസ്ബാബി നുഫൂസുൽ കുഫാരി ഫഖ്റുഹും ബിദീനിഹിം. കുഫാറുകൾക്ക് തങ്ങളുടെ മതം ഒരു കുറച്ചുകൂടി ഒന്ന് അഭിമാനം, ഈ സൗദി അറേബ്യയുടെ മണ്ണിൽ വന്നിട്ടും അറബ് രാഷ്ട്രത്തിന്റെ നാട്ടിൽ വന്നിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ഫഖ്ർ നടിക്കാനുള്ള ഒരവസരം കൂടെ അവർക്ക് നൽകുകയാകുമത്. അതുകൊണ്ട് തന്നെ അത് തീർച്ചയായും ഏറ്റവും വലിയ അപരാധം തന്നെയാണ് എന്ന് ഫതവ ഉലമാ ബലദുൽ ഹറാം അതിന്റെ 100-ാമത്തെ പേജിൽ 100 മുതൽ 102 വരെയുള്ള പേജുകളിൽ വളരെ വിശദമായി കൊണ്ട് ഈ വിഷയം അദ്ദേഹം വിശദീകരിച്ച് തന്നെ പറഞ്ഞു തന്നതായിക്കൊണ്ട് കാണുവാൻ സാധിക്കും. അവസാനിപ്പിക്കുകയാണ്. മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വളരെ കൃത്യമായി കൊണ്ട് പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിൽ അവരുമായി കൊണ്ട് ബന്ധപ്പെട്ടതായ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ പങ്കാളികളാവുക എന്നുള്ളത് ലാ യജൂസു ലിൽ മുസ്ലിമി അൻ യജ്ലിസ ഫീ മജ്ലിസിൻ തുഖാമു ഫീഹി ശആഇറൽ കുഫ്ർ വതുഖൂസിഹി വഖദ് വസഫല്ലാഹുൽ മുഅ്മിനീന ബിഅന്നഹും യതജന്നബൂന ഹുദൂറ മജാലിസൽ മുൻകർ. അബ്ദുല്ലാഹി ഇബ്നു ബാസ് അദ്ദേഹത്തിന്റെ മജ്മൂഉൽ ഫതാവയുടെ 15-ാം വാളിലെ 317-ാമത്തെ പേജിൽ വളരെ കൃത്യമായി കൊണ്ട് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു, ഒരു മുസ്ലിമിന് ഒരിക്കലും പാടില്ലാത്തതാണ് അൻ യജ്ലിസ ഫീ മജ്ലിസിൻ തുഖാമു ഫീഹി ശആഇറൽ കുഫ്ർ, നിഷേധികളായ ആ ഇസ്ലാമിന്റെ പുറത്തുള്ള അമുസ്ലിമീങ്ങളായ ആളുകളുടെ അവരുടെ മതചിഹ്നങ്ങളായി കൊണ്ട് പരിഗണിക്കപ്പെടുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു സദസ്സിൽ അവർ സന്നിഹിതനായിരിക്കുക എന്നുള്ളത് പാടില്ലാത്തതാ. കാരണം വിശ്വാസികളെ പറ്റി പടച്ചോൻ പറഞ്ഞത് വല്ലദീന ലാ യശ്ഹദൂന സൂർ, അവരൊരിക്കലും സൂറിൽ പങ്കാളികളാവുകയില്ല. വസ്സൂറു യശ്മുലു ജമീഅ അൻവാഇൽ മുൻകർ, ഇത്തരത്തിലുള്ളതായ സകലമാന കർമ്മങ്ങളും പ്രവർത്തനങ്ങളും ആ സൂറിന്റെ പരിധിയിൽ വരുന്നത് തന്നെയാണ് എന്ന് അബ്ദുല്ലാഹി ഇബ്നു ബാസ് അദ്ദേഹത്തിന്റെ ഫത്വയിൽ വളരെ കൃത്യമായി കൊണ്ട് വിശദീകരിക്കുകയാണ്. അവരോടുള്ള ആ ഒരു സഹോദര്യ ബന്ധത്തിന്റെ പേരിലായിരുന്നാൽ കമാനസൽ ഫുഖാല ദാലിക ലിഅന്ന ഹാദിഹിൽ അഅയാദ മുഹറമത്തുൻ മിൻ ശആഇരിൽ കുഫാർ വസായിസിഹിം വകുല്ലമാ കാന വസീലത്തുൽ ലിൽഹാരി ഹാദിഹി ശആഇർ വതആവനു അൽ ബിർരി വത്തഖ്വ വലാ തആവനു അൽ ഇസ്മി വൽ ഉദ്വാൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഹറാമുൻ അയ്ളൻ, അതൊക്കെ ഹറാമ് തന്നെയാണ്, സംശയമല്ല. കാരണം അവരുമായി കൊണ്ട് നിങ്ങൾ നന്മയിൽ സഹകരിക്കണം എന്നാണ് പടച്ചോൻ പറഞ്ഞിട്ടുള്ളത്. തആവനു അൽ ബിർരി വത്തഖ്വ, നന്മയിൽ നിങ്ങൾ സഹകരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരുടെ ആദർശപരമായ രീതിയിലുള്ള മതപരമായ വിഷയങ്ങളിൽ ഇത്തരത്തിൽ അവരുമായി കൊണ്ട് ഒന്നിക്കുക എന്നുള്ളത് ഒരു കാരണവശാലും അവരുമായി കൊണ്ട് സാഹോദര്യ ബന്ധം പുലർത്തുന്നതിന്റെ ഭാഗമായി കൊണ്ടല്ല, മറിച്ചത് മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ആരൊരു സമൂഹത്തിനോട് സാദൃശ്യപ്പെട്ടുവോ അവൻ അതിന്റെ ആളായി എന്ന് പറഞ്ഞതിന് തുല്യമായിട്ടാണ് അത് വരിക എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിട്ട് ഉളു ജമിയത്തുൽ ഉലമ സൗദിയ ലിസ്സുന്ന അതിലൊരംഗമായ ഖാലിദ് ഇബ്നു സഊദ് അത് അവസാനിപ്പിക്കുന്നത് വഖദ് തസാഹല ബഅദുൽ മുസ്ലിമീന ഹദാഹുമുല്ലാഹു ഫി ഹാദിഹിൽ മസ്അലത്തൽ അലീമ. ഈ വിഷയത്തിൽ പക്ഷേ മുസ്ലിം ലോകത്തിലെ ഒരുപാട് ആളുകൾ അത് വളരെ സിമ്പിളായിട്ട് എടുത്തിട്ടുണ്ട്, അത് വളരെ നിസ്സാരമായി കൊണ്ട് എടുത്തിട്ടുണ്ട്. ഇമ്മാ മുജാറാത്തൽ സഖാഫത്തിൽ അസ്ർ, ഒന്നുകിൽ അത് നമ്മളുടെ എന്താ പറയാ കൾച്ചറിന്റെ ഭാഗം, അതാണ് പറയാനുള്ളത്. കേരളത്തിന്റെ ഒരു സാംസ്കാരിക അല്ലെ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി, അതല്ലെങ്കിൽ അതിന്റെ ഒരു ചരിത്രപരമായ കാര്യമായി കൊണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആണ് പലപ്പോഴും ന്യായീകരിക്കാറുള്ളത്. അദ്ദേഹം കൃത്യമായിട്ട് പറയാ, അതൊരു സഖാഫത്തിന്റെ കാലഘട്ടത്തിന്റെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാവട്ടെ. ഔ മുജാമലത്തൽ ലിസ്സദാഖത്തിൽ അമൽ ഔ തമഅൻ ഫീ ശൈഇൻ മിനദ് ദുനിയ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളുടെ ഭാഗം, നമ്മൾ അവരുമായിട്ടുള്ള ബന്ധങ്ങൾ അങ്ങനെ ഈ വിഷയത്തിന്റെ പേരിൽ മുറിച്ചിലാണ് നമ്മുടെ ആ ബന്ധത്തിന്റെ ഭാഗങ്ങളായിരുന്നാലും ഇനി അതല്ല, എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട്, പലപ്പോഴും അതിനാണല്ലോ നമ്മൾ ഈ ഇതില് പിന്നെ മാറി നിൽക്കാൻ ഒരു മടി ഉണ്ടാവല്, അവരുമായി കൊണ്ട് അത് മുറിഞ്ഞാ പിന്നെ അല്ലെ പിന്നെ എന്റെ പിന്നുള്ള കാര്യങ്ങളിലൊക്കെ അത് പ്രയാസാവും എന്നുള്ളത് കൊണ്ട് ഭൗതികമായ എന്തെങ്കിലും കാര്യലാഭങ്ങൾക്ക് വേണ്ടിയിട്ടും ഫീ ശൈഇൻ മിനദ് ദുനിയാ വഗൈറ ദാലിക മിൻ ഖതുവാത്തി ശൈത്താൻ, ഈ ശൈത്താന്റെ പാത പിന്തുടരുന്നവരായ ആൾക്കാർ ഇതിനെ ലഘൂകരിച്ചെടുക്കുന്നുണ്ട്. വൽ വാജിബ് അലൽ മുസ്ലിമി അൻ യഅതസ്സ ബിദീനിഹി, ഒരു മുസ്ലിം അവന്റെ മതത്തിൽ അല്ലേ യഅതസ്സ എന്താ അഭിമാനിച്ചുകൊണ്ട് തന്നെ അഭിമാനത്തോടുകൂടി തന്നെ അവൻ മുറുകെ പിടിക്കേണ്ടതാണ് അവന്റെ മതം. വയൽഹറു ശആയിറുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ അടയാളങ്ങളെയാണ് അവൻ വ്യക്തമായിക്കൊണ്ട് ഉയർത്തിപ്പിടിക്കേണ്ടത്. വയതമയ്യസു അനിൽ കുഫാരി ഫീ തഖാഫതിഹി വസുലൂകിഹി വമദ്ഹരിഹി, അവിശ്വാസികളായ ആളുകളുടെ അവരുടെ സംസ്കാരത്തിന്റെയും അവരുടെ മറ്റുള്ളതായ കാര്യങ്ങളിൽ നിന്നും ഒരു മുസ്ലിം എപ്പോഴും വ്യതിരക്തനായിക്കൊണ്ട് തന്നെ നിൽക്കണം. വലായതശബ്ബൗ ബിശൈഇൻ മിൻ ഖസായിസിഹിം വശആയിരിഹിം, അവരുടെ അത്തരത്തിലുള്ളതായ അവരുടെ ആ ഖസായിസ് പ്രത്യേകതകളിലോ അടയാളങ്ങളിലോ ഒരു തരത്തിലും ഒരു മുസ്ലിം ഒന്നിച്ചു നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകുവാനേ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് അവസാനിപ്പിക്കുന്നതായി കൊണ്ടാണ് കാണുവാൻ സാധിക്കുന്നത്. ഉമർ അല്ലാഹു പറഞ്ഞതുപോലെ നമ്മൾ അത്തരം സംഘടിപ്പിക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നതായ സദസ്സുകളിലും മറ്റൊക്കെ പോയി നിൽക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ പിന്നെ അതിനോട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾ അനുകൂലിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ വരും എന്നുള്ളതാ. ഉമർ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, ഇജ്തനിബു അഅദാ അല്ലാഹി ഫീ ഈദിഹിം, ഇജ്തനിബു അഅദാ അല്ലാഹി ഫീ ഈദിഹിം. അമുസ്ലിമീങ്ങളായ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതായ ആഘോഷ പരിപാടികളിൽ, അള്ളാഹുവിന്റെ ശത്രുക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആഘോഷ പരിപാടികളിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കുക തന്നെ വേണം, മാറി നിൽക്കണം. സുന്നത്തിനെ ഏറ്റവും അധികം ജീവിതത്തിൽ കൊണ്ടു നടന്നതായ വ്യക്തി ശൈത്താൻ വരെ വഴിമാറിപ്പോകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞതായ ഉമർ റളിയല്ലാഹു അൻഹു പറയണത് അല്ലെ, നിങ്ങൾ മാറിക്കണം, അവരുടെ ആഘോഷങ്ങളിൽ നിങ്ങൾ ഒരിക്കലും പങ്കുചേരരുത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? ലാ തഅലമൂ റതാനത്തൽ ആജിമ വലാ തദ്ഖുലു അലൽ മുശ്രിക്കീന ഫീ കനായിസിഹിം യൗമ ഈദിഹിം. നിങ്ങൾ മറ്റുള്ളവരായ ബഹുദൈവ വിശ്വാസികളായ ആളുകൾ സംഘടിപ്പിക്കുന്നതായ ആരാധന അതല്ലെങ്കിൽ ആഘോഷ പരിപാടികളിൽ നിങ്ങൾ പങ്കുകൊള്ളുന്നൊരവസ്ഥ ഉണ്ടാവരുത്. കാരണം ഫൈന്ന സഖ്തത തൻസിലു അലൈഹിം, അവരുടെ മേൽ പടച്ചതമ്പുരാന്റെ ശാപം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. നിങ്ങളതിൽ പങ്കെടുക്കുമ്പോ, നിങ്ങളതിൽ പങ്കാളികളാവുമ്പോ, നിങ്ങൾ കൂടി ആ പടച്ചതമ്പുരാന്റെ കോപതാപങ്ങൾക്കും ശാപത്തിനും പാത്രീഭൂതരാകുവാൻ ഇടവരും. അതുകൊണ്ട് അത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ നിങ്ങൾ പൂർണ്ണമായി മാറി നിൽക്കുക തന്നെ വേണമെന്ന് അദ്ദേഹം പരിചയപ്പെടുത്തുകയാണ്. വിശ്വാസികളായി വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ അല്ലെ, ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന, അതിന് ഇളക്കം തട്ടിക്കുന്ന ഒരുപാട് പരീക്ഷണങ്ങൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. അതിൽ പതറാതെ ഞാൻ എൻ്റെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ വളരെ ശക്തമായി കൊണ്ട് നിലപാടുകൾ എടുത്തുകൊണ്ട് തന്നെ ഞാൻ ജീവിക്കുമെന്ന ഒരു ഉറച്ച അല്ലെ വിശ്വാസത്തോടുകൂടി ദൃഢപ്രതിജ്ഞയോട് കൂടിക്കൊണ്ട് വേണം ഒരു വിശ്വാസി മുന്നോട്ട് പോകുവാൻ. ഭൂരിഭാഗം ആളുകളും ചെയ്യുന്നുണ്ടാവാം, അവരപ്രകാരം പോകുന്നുണ്ടാവാം. അത് ഖുർആനും പരിചയപ്പെടുത്തി. തറാ കസീറം മിൻഹും ترى كثيرا منهم يتولون الذين كفروا لبئس ما قدمت لهم أنفسهم أن سخط الله عليهم وفي العذاب هم خالدون. സൂറത്ത് മാഇദയുടെ 80-ാമത്തെ വചനമായി പടച്ചതമ്പുരാൻ പരിചയപ്പെടുത്തുന്നു. തറാ കസീറൻ മിൻഹും, ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് കാണാം. യതവല്ലൗന അല്ലദീന കഫറൂ, നിഷേധികളായ ആളുകളുടെ കൂടെ കൂടുന്നവരായിക്കൊണ്ട്, അവരുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിക്കൊണ്ട്, അവരുടെ മറ്റുള്ളതായ ചെയ്തികളുടെ കൂടെ കൂടിക്കൊണ്ട്, അവരുടെ സ്വന്തക്കാരായി മാറിക്കൊണ്ട് അവരുടെ പിന്നാലെ പോകുന്നവരായി ഭൂരിപക്ഷം ആളുകളെയും നിങ്ങൾക്ക് കാണാം. ലബിഅസമാ ഖദ്ദമത് ലഹും അൻഫുസഹും, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതായ, അവരോടൊപ്പം കൂടിച്ചേർന്നുകൊണ്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതായ പ്രവർത്തനങ്ങൾ എത്ര മോശമായിട്ടുള്ളതാ. അൻസഖത്തല്ലാഹു അലൈഹിം, അള്ളാഹുവിന്റെ കോപം അവർക്ക് മേൽ വന്നു ഭവിക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായി കൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വഫിൽ അദാബി ഹും ഖാലിദൂൻ. പടച്ചതമ്പുരാന്റെ ശിക്ഷയിൽ, അള്ളാഹു അവർക്ക് നൽകാനിരിക്കുന്നതായ ശിക്ഷയിൽ അവർ നിത്യവാസികളും തന്നെ ആയിരിക്കും. അതിൽ നിന്നും അവർക്ക് യാതൊരു തരത്തിലുള്ളതായ മോചനങ്ങളും അവർക്കൊരിക്കലും ഉണ്ടായിരിക്കുകയുമില്ല. വലൗ കാനൂ യുഅ്മിനൂന ബില്ലാഹി വൻ നബിയ്യി വമാ ഉൻസില ഇലൈഹി മത്തഖദൂഹും ഔലിയാ. അവർ പടച്ചതമ്പുരാനിൽ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ, അവർ പടച്ചതമ്പുരാന്റെ പ്രവാചകനെ അംഗീകരിക്കുന്നവരാണ് എങ്കിൽ, യുഅ്മിനൂന വൻ നബി, അല്ലാഹുവെയും അല്ലാഹുവിന്റെ പ്രവാചകനെയും അംഗീകരിക്കുന്നവരാണ് അവരെങ്കിൽ, വമാ ഉൻസില ഇലൈഹി, പരിശുദ്ധ ഖുർആനിനെ അംഗീകരിക്കുന്നവരാണ് എങ്കിൽ, മത്തഖദൂഹും മൗലിയാ, അവരൊരിക്കലും ഇത്തരത്തിലുള്ളവരായ ആളുകളെ തങ്ങളുടെ ഉറ്റമിത്രങ്ങളാക്കിക്കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളുമായി കൊണ്ട് ഒന്നിച്ചു ചേർന്ന് പോകുന്നൊരവസ്ഥ ഒരിക്കലും അവർക്കുണ്ടാകുകയില്ല. വലാകിന്ന കസീറം മിൻഹും ഫാസിഖൂൻ, എന്നാൽ അവരിൽ ഭൂരിഭാഗം ആളുകളും ഈ രീതിയിൽ അവരോടൊപ്പം ചേർത്തുകൊണ്ട് ഫാസിഖീങ്ങളായി മാറിപ്പോയിരിക്കുകയാണ്, തമ്മാടികളായി മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു മാഇദയുടെ വചനം ഓതിക്കൊണ്ട് പഠിപ്പിക്കുന്നു. 80ഉം 81ഉം വചനങ്ങളിൽ ആരോട് കൂട്ടുകൂടണം, ആരോട് കൂട്ടുകൂടാൻ പാടില്ല, ആരൊക്കെയായിക്കൊണ്ടൊന്നിച്ച് പോകണം, ആരൊക്കെയായിക്കൊണ്ടൊരു വിശ്വാസി മാറി നിൽക്കണമെന്നുള്ള സൂറത്ത് മാഇദയുടെ വചനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഈ വചനത്തിലൂടെ. ഇത് മനസ്സിലാക്കാതെ, പ്രവാചകൻ അംഗീകരിക്കാതെ, സുന്നത്തിനെ അംഗീകരിക്കാതെ, ഖുർആനിനെ അംഗീകരിക്കാതെ ഈ ഭൂരിഭാഗത്തിന്റെ പിന്നാലെ പോകുന്നവരായ ആളുകൾ വലാകിന്ന കസീറം മിൻഹും ഫാസിഖൂൻ, ആ ഭൂരിഭാഗവും ഫാസിഖീങ്ങളായി മാറിയിരിക്കുകയാണെന്ന പടച്ചതമ്പുരാന്റെ വചനങ്ങൾ മുഖവിലക്കെടുത്തുകൊണ്ട് വിശ്വാസികളെ, നമ്മൾ നമ്മുടെ ആദർശത്തിൽ ഉറച്ചു നിൽക്കാൻ തയ്യാറാവുക. നമ്മൾ നമ്മുടെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ തയ്യാറാവുക. ഏത് ബഹുമുഖ സമൂഹത്തിൽ ജീവിക്കുമ്പോഴും ഒരു മുസ്ലിം അവന്റെ ആദർശത്തിന്റെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കുവാൻ ബാധ്യസ്ഥനാ. ആ രാഷ്ട്രത്തിനും ആ സമൂഹത്തിനും നന്മക്കാവശ്യമായെല്ലാം ചെയ്തു കൊടുക്കുമ്പോഴും അവർക്ക് വേണ്ട നന്മകളെല്ലാം പങ്കാളികളാകുമ്പോഴും അവരോട് നീതിപൂർവം വർത്തിക്കുമ്പോഴും അവരുടെ ആദർശത്തെയും അവരുടെ ആശയങ്ങളെയും അവരുടെ മതത്തിൻ്റെതായ ചിഹ്നങ്ങളെയുമെല്ലാം അവർക്ക് വേണ്ടി വകവച്ച് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും അതിനെ ഖണ്ഡിക്കാ, അതിനെ തെറി പറയാതെ, അതിനെ ചീത്ത പറയാതെ അവരുടേതായ ആഘോഷങ്ങൾക്ക് അവർക്ക് അവകാശങ്ങൾ വകവച്ച് നൽകുന്നതോടൊപ്പം തന്നെ തന്റെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ ബാധ്യസ്ഥാന ഒരു വിശ്വാസി എന്ന് തിരിച്ചറിയുക. അത് ഇസ്ലാമിക രാഷ്ട്രത്തിലായിരുന്നാലും ജനാധിപത്യ രാഷ്ട്രത്തിലായിരുന്നാലും പ്രജാതഭരണം നിലനിൽക്കുന്നിടത്തായിരുന്നാലും ബഹുമത സമൂഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ന്യൂനപക്ഷമായ മുസ്ലിം മാറുന്ന വേദികളിൽ പോലും ഈ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഒരു വിശ്വാസി ബാധ്യസ്ഥനാ. ഇസ്ലാം അതിനവനെ സഹായിക്കും, പടച്ച തമ്പുരാൻ അവൻ അതിന് ശക്തി നൽകുമെന്നുള്ളത് ചരിത്രമാ. അത് മനസ്സിലാക്കിക്കൊണ്ട് ഏത് സമൂഹത്തിലും നമ്മുടെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഈ ബഹുമത സമൂഹങ്ങളുടെ മനസ്സുകളെ നിയന്ത്രിക്കുന്നത് പടച്ച തമ്പുരാനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവർക്കൊരിക്കലും അതിൽ നമ്മളോട് വെറുപ്പുണ്ടാവില്ല, പ്രയാസം ഉണ്ടാവില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ അഭിനവ മുസ്ലിമീങ്ങളായി, ഇസ്ലാമിന്റെ സംരക്ഷകരായി, ഇസ്ലാമിനെ ഇങ്ങനെ ഒരു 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 മനുഷ്യ മത സൗഹാർദ്ദത്തിന്റെ വലിയ ഒന്നായിക്കൊണ്ട് അവതരിപ്പിക്കാൻ പെടാപ്പാടുപെടുന്ന ആളുകളാണ് ഇതിന്റെ കണ്ടകോടാലികളായി മാറുക. മറ്റിതര സമൂഹക്കാർക്ക് ഒരിക്കലും അതുണ്ടാവില്ല. അവരെ മനസ്സ് നിയന്ത്രിക്കുന്നതും പടച്ചോനാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലായിരുന്നാലും നമ്മുടെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ മുസ്ലിമായിക്കൊണ്ട് എൻ്റെ നിലപാടുകളെ ക്രമീകരിച്ച് ഞാൻ മുന്നോട്ട് പോകുമെന്ന് ഉറച്ച പ്രതിജ്ഞയെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹിന്റെ സഹായം നമുക്കുണ്ടാകും. അള്ളാഹുവേ, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നിന്റെ ദീനിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണമേ തമ്പുരാനെ. പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും പതറാത്ത പാദത്തോടെ ചിതറാത്ത ചിത്തത്തോടെ മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് നീ അനുഗ്രഹം നൽകണമേ തമ്പുരാനെ. ഈ ദീനിനെ യഥാർത്ഥമായ രീതിയിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നീ നൽകണമേ തമ്പുരാനെ. പ്രബോധന മേഖലകളിലെ പ്രതിബന്ധങ്ങളെ, വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാനും നേരിടുവാനുമുള്ള മനസ്സുറപ്പ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യുമാറാകണമേ തമ്പുരാനെ. സലാമിന്റെ ശത്രുക്കളെ, ആദർശത്തിന്റെ ശത്രുക്കളെ ആദർശം കൊണ്ട് തന്നെ നേരിടുവാനുള്ള പക്വതയും പാകതയും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യുകയും ചെയ്യണമേ തമ്പുരാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ മിൻ മഗ്ഫിറതിക യാ ഗാഫിറൽ മുദ്നിബീൻ വർഹം ലനാ മിൻ മർഹമതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.